പണ്ട് കാലത്തെ ഗ്രാമത്തിലെ കവലകളിലെ ഒരു റേഡിയോയും ബെഞ്ചും മാത്രമുണ്ടായിരുന്ന ചായക്കടകളുടെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പുത്തൻ യുഗമാണ്. ഓരോരോ ഗ്രാമത്തിലും നഗരങ്ങളിലും മുക്കിലും മൂലയിലും ടീ സ്പോട്ടുകളുടെ വിളയാട്ടമാണ്. പഴയ ചായക്കടകൾ റീബ്രാൻഡ് ചെയ്ത് ഇപ്പോൾ പുത്തൻ ചായ കഫേകളായി മാറിയിരിക്കുകയാണ്.
പണ്ട് ഒരു ചായ എന്ന് പറഞ്ഞാൽ കിട്ടിയിരുന്ന സാധനമല്ല ഇപ്പോൾ കിട്ടുന്നത്. ഏലക്ക ചായ, ഇഞ്ചി ചായ എന്നിവയിൽ തുടങ്ങി മസാല ചായ, കുങ്കുമപ്പൂവ് ചായ, തന്തൂരി ചായ, ഇറാനി ചായ എന്നിങ്ങനെ ലിസ്റ്റ് നീളുകയാണ്. ചില കടകളിലെ ചായയുടെ പേര് കേട്ടാൽ അത് കുടിക്കാനുള്ളതാണോ എന്ന് കസ്റ്റമർക്ക് സംശയം തോന്നിയാൽ കുറ്റം പറയാനാകില്ല. ചായക്കൊപ്പം കിട്ടുന്ന കടികളുടെ കാര്യത്തിൽ അതിലും വലിയ വിപ്ലവമാണ് സംഭവിച്ചത്. പഴംപൊരിയും ബജിയും ക്ലബ്ബ് മെമ്പർഷിപ്പ് എടുത്ത പഴയ ടീമുകളാണെങ്കിൽ ഇപ്പോൾ അവരോടൊപ്പം ചിക്കൻ നിറച്ച പത്തിരിയും നൂലപ്പവും ചിരിമുട്ടയും വെറൈറ്റി കട്ട്ലറ്റുകളും കമ്പിൽ കോർത്ത കാടമുട്ടകളും ഒപ്പം പേരോർത്തെടുക്കാൻ പ്രയാസമുള്ള മറ്റു പലതും നിരന്നു കഴിഞ്ഞു. ഇവയ്ക്കൊക്കെ അസാധ്യ രുചിയാണ് താനും. വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്നവർ തിരിച്ചെത്തുന്നത് ഒരു മിനി സദ്യ തന്നെ കഴിച്ച സംതൃപ്തിയിലാണ്. പണ്ട് കാരണവന്മാർ രാഷ്ട്രീയ ചർച്ച നടത്തിയിരുന്ന ഇടമായിരുന്നു ചായക്കടകളെങ്കിൽ ഇന്നത് ന്യൂജൻ പിള്ളേരുടെ താവളമാണ്. വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ ഒരു കയ്യിൽ ചായയും മറുകൈയിൽ സ്മാർട്ട് ഫോണുമായി സെൽഫി എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. എന്നാൽ സ്റ്റാറ്റസ് അപ്ഡേഷനും ലൊക്കേഷനും ഷെയർ ചെയ്ത് കഴിഞ്ഞ് ചായയും കടിയും വായിലേക്കെത്തുകയുള്ളൂ. മുതിർന്നവർ പഴയ ഓർമ്മ പുതുക്കാനെത്തുമ്പോൾ യുവാക്കൾക്ക് ഇതൊരു ഹാങ് ഔട്ട് പ്ലേസ് ആണ്. ജീവനക്കാരും കോളേജ് വിദ്യാർത്ഥികളും കുടുംബങ്ങളും ഒരേപോലെ ഈ ചായക്കടകളെ നെഞ്ചേറ്റി കഴിഞ്ഞു. വലിയ ഹോട്ടലുകളിലെ AC മുറികളേക്കാൾ ഈ ന്യൂജൻ ചായക്കടകളിലെ ചൂടുള്ള അന്തരീക്ഷമാണ് പലർക്കും പ്രിയം.
ചുരുക്കത്തിൽ കേരളത്തിൽ ഇപ്പോൾ ചായയുടെ പ്രളയമാണ്. കയ്യിലൊരു ഗ്ലാസ് ചായയും ഒരു ചൂട് കടിയും ഉണ്ടെങ്കിൽ മലയാളി ഹാപ്പിയാണ്. ചായ ഇഷ്ടമില്ലാത്ത എൻ്റെ ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.